മലയാളികൾക്ക് പ്രിയങ്കരനായ ഗായകൻ വേടൻ ഒരു ദുഃഖവാർത്തയായി മാറുകയാണ്. ഏറെക്കാലമായി മലയാളികളുടെ സംഗീത ലോകത്തെ നിറസാന്നിധ്യമായിരുന്ന വേടന്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. അദ്ദേഹത്തിന്റെ കാലം കഴിഞ്ഞിരിക്കുകയാണെന്നും ഇനി വേടന്റെ പാട്ടുകൾ കേൾക്കാൻ നമുക്ക് സാധിക്കില്ലെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഈ വാർത്ത അദ്ദേഹത്തിന്റെ ആരാധകർക്കിടയിൽ വലിയ ഞെട്ടലാണ് നൽകിയിരിക്കുന്നത്. സ്ത്രീപീഡന കേസുമായി ബന്ധപ്പെട്ട് വേടൻ ഒളിവിൽ പോയെന്ന വാർത്ത അദ്ദേഹത്തിന്റെ പ്രതിച്ഛായയ്ക്ക് തന്നെ വലിയ കോട്ടം വരുത്തിയിരുന്നു. ഈ കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കാനിരിക്കെയാണ് വേടനെതിരെ കൂടുതൽ ആരോപണങ്ങൾ പുറത്തുവന്നത്. ഈ പുതിയ വെളിപ്പെടുത്തലുകൾ അദ്ദേഹത്തിന്റെ നിയമപരമായ പോരാട്ടങ്ങൾക്ക് കൂടുതൽ വെല്ലുവിളികൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. വേടനെതിരെ കൂടുതൽ കേസുകൾ പുറത്തുവന്നതോടെ അദ്ദേഹത്തിന്റെ അവസ്ഥ കൂടുതൽ വഷളായിരിക്കുകയാണ്. ഇത് അദ്ദേഹത്തിന്റെ കരിയറിനും ജീവിതത്തിനും വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. ഈ കേസുകൾ അദ്ദേഹത്തിന്റെ പൊതുജീവിതം പൂർണ്ണമായി ഇല്ലാതാക്കാൻ സാധ്യതയുണ്ടെന്നും നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടിയിരുന്നു. വേടന്റെ ഈ അവസ്ഥ അദ്ദേഹത്തിന്റെ ആരാധകരെ വലിയ ആശങ്കയിലാക്കിയിരിക്കുകയാണ്. വേടന്റെ ഈ പ്രതിസന്ധിയിൽ നിന്നും കരകയറി സംഗീത ലോകത്തേക്ക് തിരിച്ചു വരുമോ എന്നാണ് അവരുടെ പ്രധാന ചോദ്യം. സ്ത്രീപീഡന കേസിൽ പെട്ടതിനാൽ വേടന് പെട്ടെന്നുള്ളൊരു ജാമ്യം ലഭിക്കുമെന്നുള്ളതും സംശയമാണ്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ അത് വളരെ ബുദ്ധിമുട്ടാണെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ഒരു കാലത്ത് മലയാള സംഗീത ലോകത്ത് തൻ്റേതായ ഇടം കണ്ടെത്തിയ വേടൻ ഇപ്പോൾ സ്വന്തം ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ നേരിടുകയാണ്. അദ്ദേഹത്തിന്റെ ഭാവി തന്നെ പൂർണ്ണമായും അനിശ്ചിതത്വത്തിലാണ്. അദ്ദേഹത്തിന്റെ പാട്ടുകളും സംഭാവനകളും എന്നും മലയാളികൾ ഓർക്കുകയും എന്നാൽ ഈ ദുരവസ്ഥ അദ്ദേഹത്തിന്റെ കരിയറിനെ പൂർണ്ണമായി നശിപ്പിക്കുമോ എന്നതും കണ്ടു തന്നെ അറിയേണ്ടതാണ്. ഇത്തരം വാർത്തകൾ വേഗത്തിൽ അറിയുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക.